ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കിസ്വയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Thrissur ഡിസ്ട്രിക്റ്റിൽ Vadanapally പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടാണ് കേട്ടോ. പുറത്തല്ല. പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഡയറക്ഷനിൽ നിന്നാലാണ് ഉള്ളിലേക്ക് കാണുള്ളൂ. അപ്പോൾ എല്ലാവരും ഞാൻ ഷോപ്പിലേക്ക് welcome ചെയ്യുന്നതിന് ശേഷം ഒരുപാട് പേര് വരുന്നുണ്ട്. അതേപോലെ ഒരെണ്ണം എടുക്കാൻ വരുന്നവർ തന്നെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പീസ് എടുക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ പ്രൈസ്, അതിന്റെ ക്വാളിറ്റി. അപ്പോൾ ഷോപ്പിലേക്ക് വന്നോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടെൻഷൻ വേണ്ടല്ലോ, എന്തായിരിക്കും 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 നമുക്ക് കിട്ടാന്നുള്ളത് ഒരു ടെൻഷൻ വേണ്ട. നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ഷോപ്പിലേക്ക് വന്നോളൂ. അതിനനുസരിച്ച് ഞാൻ ഈ റേറ്റിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താക്കി തരാം, സെറ്റാക്കി തരാം. അത് നിയറസ്റ്റ് ഉള്ളവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ അല്ലേ? അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണൊക്കെ നമുക്ക് കളറാക്കാം. അതേപോലെ തന്നെ വെക്കേഷൻ ടൈമിൽ ഒരുപാട് വെഡിങ് പാർട്ടിയൊക്കെ ഉണ്ടാവില്ലേ? നല്ല കളക്ഷൻസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഷോപ്പിലേക്ക് വന്നോളൂ. അടിപൊളിയായിട്ട് നമുക്ക് സാധനങ്ങൾ എടുത്ത് പോവാം. അതിന്റെ ക്വാളിറ്റി, കളറ്, അതിന്റെ പ്രൈസ്, അതേപോലെ തന്നെ രണ്ട്, മൂന്ന്, നാലഞ്ച് പീസൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ച് റേറ്റിൽ ഞാൻ നല്ല രീതിയിൽ എല്ലാവർക്കും പക്ക അഫോർഡബിൾ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. ഇതിന്റെ കളറുകളൊക്കെ അടിപൊളിയാട്ടോ. കളേഴ്സൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷനിൽ, അതായത് വീനെക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ആ വീനെക്കിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ട്യൂബ് വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ബീഡ്സ് വർക്ക് ഉണ്ട്, സീക്വൻസ് ഉണ്ട്. ഷോളിൽ നോക്കിയാൽ നല്ലൊരു സ്കാലപ്പ് വർക്ക് ഉണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ ഫാസ്റ്റായിട്ട് പോകുന്നതാണ്. 1600, 700, 1700-ഒക്കെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. ഫാസ്റ്റായിട്ട് പോകുന്നതാണ്. നിങ്ങൾക്കിത് ഷോപ്പിലേക്ക് വരുന്നവർക്കും ഇത് കണ്ടിട്ട് വരുന്നവർക്കും ഒക്കെ ഇതാണ് പ്രൈസ് കിട്ടുക, 1455. സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതറിയാലോ, ആ ഒരു ബനാറസി ത്രെഡ് ആണ് ഇതിൽ വരിക ഫുൾ ആയിട്ട് കണ്ട. അപ്പോൾ ഡബിൾ എക്സിലും മാത്രം ചെയ്യുമ്പോൾ എൽ എക്സിൽ ചെയ്യാനായിട്ട് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എൽ എക്സിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിന്റെ സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസകരമാക്കിയിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ്. താഴെ നമുക്ക് ഫുള്ളായിട്ട് ഹെവി ആയിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്, ഇത്രയും ഡെപ്തിൽ കേട്ടോ. ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡ് ബനാറസിയാണ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ പ്ലെയിൻ ആണ്. ഇതിന്റെ ഫ്രണ്ടിലെ പോർഷനിലെ നമുക്കൊന്നും കൂടിയും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ത്രെഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ? അതാണ് ഇതിന്റെ സിസ്റ്റം കേട്ടോ. പാൻറ് നല്ല രസമായിട്ടുള്ള ഒരു പാൻറ്റാണ്. നോക്കിയാൽ പാൻറ്റിൽ ഫുള്ള് രണ്ട് സൈഡും നമുക്ക് എന്തുണ്ട്? രണ്ട് സൈഡിലും നമുക്ക് ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ. ഇതിന്റെ ഇൻസൈഡ് ആയിട്ട് ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് പാൻറ്. ചുരിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സൽ സൈസ് ആണ് നമുക്ക് വരുന്നത്. 1455 മാത്രം ഇതിന് പ്രൈസ് ആക്കിയിട്ട്, ബെസ്റ്റ് പ്രൈസ് ആക്കിയിട്ട് എല്ലാവരും ആകർഷിക്കുന്ന രീതിയിലാണ് നമ്മളുടെ യാത്ര കേട്ടോ. ഓക്കെ, അപ്പോൾ എൽ എക്സൽ സൈസിൽ 44, 45 inch length, only 1455. Shawl നല്ല രസകരമാക്കിയിട്ടുള്ള ഷോളാണ്. സോഫ്റ്റ് ഓർഗൻസിയാണ് ഷോള് വരുന്നത്. പാൻറ്റും വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ടോപ്പിലൊക്കെ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഓണത്തിന് വരവേൽക്കാൻ ഒരു യെല്ലോ ഷെയ്ഡ്.
ഒന്നും ഒരു തെറ്റുള്ള കളറല്ല, നല്ല കളറുകൾ, ആർക്കും സുന്ദരിയാകാൻ പറ്റുന്ന, ആരുടെയും സ്കിന്നിലേക്ക് സ്യൂട്ടാവുന്ന ഷെയ്ഡുകളാണ് ഇതൊക്കെ. ഇത് ആരിട്ട് കഴിഞ്ഞാലാണ് ബോറാവുക? ഒന്ന് കമൻ്റ് അയക്കണം കേട്ടോ. ഒരാൾ ധരിച്ചാലും ഇതൊരു ബാഡായിട്ട് ഫീൽ ചെയ്യില്ല, അങ്ങനത്തെ ഷെയ്ഡാണിത്. ഓക്കെ, അപ്പോൾ ഇതിൽ സോഫ്റ്റ് ഓർഗൻസിൽ നല്ല രസമായിട്ടുള്ള നല്ലൊരു ഷോളും കണ്ടോ. ഇതാണ് ഇതിലെ ടോപ്പ് വരുന്നത്. ഇതാണ് ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. Only 1455. Second shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് നോക്കൂ, വാവ്, നൈസ് നൈസ് കളേഴ്സ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ്. LXL size ആണ്. 44-45 ലെങ്ത് ആണ് വരുന്നത്. Only 1455 plus shipping ചാർജും കൂടിയിട്ട് അയക്കുക. ഫുൾ അഡ്രസ്സ് അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും കേട്ടോ. DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സ്, പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ 2 to 6 working ഡേയ്സും ഹോം ഡെലിവറി ആണ്. നെക്ക് പോർഷൻ സൂപ്പറാണ്. ആഘോഷങ്ങൾ കളറാക്കാനായിട്ട് കളർഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. ഫുൾ ഹക്കോബയാണ്, നല്ല പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റിൽ നല്ല രസകരമാക്കിയിട്ട് നല്ലൊരു ഹാൻഡ് എംബ്രോയിഡറി പേൾ വർക്ക് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, ത്രെഡ് ഉണ്ട്, എല്ലാം കൂടിയിട്ട് സ്റ്റോൺ വർക്കും എല്ലാം കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ എന്ത് രസമല്ലേ കാണാനായിട്ട് കേട്ടോ, പൊള്ളി ഐറ്റം. അപ്പോൾ ഫുൾ പ്യുവർ ഹക്കോബയിൽ, അതായത് ഇത് സോഫ്റ്റ് ഷിഫോണിൽ, സോറി സോഫ്റ്റ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആട്ടോ. ഫുൾ യെല്ലോ ഷെയ്ഡിൽ കണ്ടോ, പ്രിൻ്റ് നോക്കിയേ, ഡിജിറ്റൽ പ്രിൻ്റാണ്. സ്കാലപ്പ് നല്ല രസമായിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൽ പ്രിൻറ്റും സീക്വൻസും ത്രെഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭാഗ്യശാലികൾക്ക് കിട്ടും, കാരണം ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ബെസ്റ്റ് പ്രൈസ് ആണ്, പിന്നെ ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കണ്ടോ. നല്ല സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ, ഓൺലി 1495. LXL സൈസിൽ 44-45. ഓഫർ ഒന്നും കൂടി ആയിക്കോട്ടെ, 1395 കേട്ടോ. പൊള്ളിക്കൂട്ടോ. ഇതിൻ്റെ ഈ ഒരു ടോപ്പിന് നല്ല റേറ്റ് വരും, കാരണം ഹാൻഡ് എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട് ഇതിൽ ചെയ്തിട്ടുള്ളത്, പിന്നെ സ്റ്റിക്ക് ചെയ്തതുകൊണ്ട്. അപ്പോൾ പേൾ വർക്കും എല്ലാം കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഉഷാറാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഓൺലി 1395. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ LXL തന്നെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. LXL സൈസിൽ നല്ല ക്യൂട്ടാക്കിയിട്ടുണ്ട്. അതായത് പിള്ളേർക്ക് ടീനേജിനൊക്കെ അടിച്ചു പൊളിച്ചിട്ട് സെലിബ്രേഷൻ നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യെല്ലോ ആണല്ലോ ഇതിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു യെല്ലോ ആണ് ഇതിലേക്ക് നമുക്ക് ത്രെഡ് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കേട്ടോ, അപ്പോൾ ആ ഒരു നെക്ക് പോർഷനിൽ നമുക്ക് ഗ്രീൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളിൽ ഇങ്ങനെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള നല്ലൊരു ഷോളാണ്. നല്ല ഒരു അഴകുള്ള പ്രൊഡക്റ്റാണ്, നല്ല സോഫ്റ്റ് ആണ്. ഒരുപാട് പേര് എടുത്തിട്ട് ഫോട്ടോ അയച്ചു തന്നൊരു പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ലൈനിങ് മാഫി മാഫി.
പാൻറ്റിൽ ലൈനിങ് ഇല്ല. ഓക്കെ, വൈറ്റ് ആണ്, അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം. മാലാഖയുടെ ഒരു കളറാണ് വൈറ്റ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ ആ ഒരു ഫീലിംഗ് കിട്ടുന്നത് ഹെയർ ചെയ്ത് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ നമുക്ക് തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് അതിൻ്റെ ത്രെഡിൽ ആ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഹക്കോബ മീൻസ് ലക്നൗ ചിക്കൻകാരി വർക്ക്, അതാണ് ഇതിൻ്റെ ആപ്റ്റ് ആയിട്ടുള്ള നെയിം കേട്ടോ. ഹക്കോബ ആകുമ്പോൾ നമുക്ക് ഹോൾസ് ഉണ്ടാവും. ഇത് ലക്നൗ ചിക്കൻകാരി. ഓക്കെ, ഫുൾ സീക്വൻസും എല്ലാം ഉണ്ട്, പക്ഷെ കാണില്ല. പക്ഷെ അത് ആവശ്യമുള്ള സമയത്ത് അതൊന്ന് ഷൈനിങ് ചെയ്തോളൂ. ജോർജറ്റിൽ ഒരുപാട് പേരായി കളക്ഷൻ കൊണ്ടുവരാൻ പറയുന്നത്. ജോർജറ്റിൽ നമ്മുടെ തന്നെ മെറൂണും അതുപോലെ തന്നെ ഗ്രീനും ആ ഒരു ടോൺ ഉണ്ടല്ലോ, അത് ദാ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല ഹെവി വർക്കിൽ നല്ല ന്യൂ കൺസെപ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ സ്കാലപ്പ് വർക്ക് നല്ല ഹെവിയാണ്, കാണാനായിട്ട് നല്ല രസം കേട്ടോ. അതേപോലെ ഈ സൈഡിൽ ഇതാ സിമ്പിളായിട്ട് ഇവിടെ നല്ലൊരു ഹെവി ആയിട്ട് നല്ല രസമായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നല്ല സൂപ്പർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സംഭവം മുട്ട വർക്ക് വരുന്നുണ്ട്. വീനക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു വീനക്കാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ താഴ്ഭാഗത്ത് ഫുൾ ആ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു വീനക്കിൽ ഫുള്ള് സീക്വൻസ് ത്രെഡ് എല്ലാം കൂടി നല്ലൊരു ഭംഗിയുള്ള പ്രൊഡക്റ്റ് കിട്ടും. അതേപോലെ നമുക്കിതിലെ ബോത്ത് സൈഡ് നമുക്കിങ്ങനെ ഉണ്ടോ, ഇതാണ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു XL XXL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ലൈനിങ് നല്ല ഷാർപ്പായിട്ടുള്ള നല്ല ലൈനിങ് ആണ്. അതായത് ഫ്ലെക്സിബിൾ ആയിരിക്കില്ല ആ ലൈനിങ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. XL XXL സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. വാക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ബെസ്റ്റ് പ്രൈസ് തന്നെ ഓൺലി 1395 കേട്ടോ. 1395 ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ 1395 പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് തരുന്നത് കേട്ടോ. മിനിമം നമ്മൾ ഒരു 1495 മിനിമം ഇടേണ്ടതാണ്. പിന്നെ ഷോപ്പിലേക്ക് സുഖമായിട്ട് നമുക്ക് 1700 1800-നൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഓൺലി 1395. XXL XL 47 46 inch ലെങ്ത്തിൽ. സോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല super georgette material, round elastic ആണ് നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL സൈസിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു സ്കാലപ്പ് വർക്കാണ്, നല്ല ഡാർക്ക് ഗ്രേപ്പാണ്. ഗ്രേപ്പ് വേണ്ടവർക്ക് ഇത് ഓടി വരാം, പർച്ചേസ് ചെയ്യാം. വീനക്കാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പീകോക്ക് ഗ്രീൻ ആണ് ഇത് വരുന്നത് കേട്ടോ. സൂപ്പർ ഷെയ്ഡാണ്. അതേപോലെ തന്നെ റെഡ് അല്ലാത്ത ഒരു മെറൂൺ ടോൺ. അപ്പോൾ രണ്ടും ഈ കാണിച്ചത് നാലും ടോട്ടലി സൂപ്പർ കളറുകളാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ അപ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാനായിട്ട് സൂപ്പർ ഐറ്റം. പിന്നെ നമ്മുടെ ഫയർ ഒന്നും നോക്കിയിട്ട് നമ്മൾ ചൂസ് ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് ആഗ്രഹിച്ചത് എന്താ അത് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, പറ്റുന്ന രീതിയിൽ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ കളർ ഇങ്ങനെയാണ്. നമുക്ക് ചില വ്യക്തിക്ക് ഭയങ്കര ഫെയർ ആയിരിക്കും, പക്ഷെ അവർക്ക് നല്ല ലൈറ്റ് ഷെയ്ഡ് ആവും ഇഷ്ടം. പക്ഷെ ഒപ്പമുള്ളവരെന്ത് പറയും, നീ അത് ഇടണ്ടെന്ന്. പക്ഷെ നമ്മുടെ ആഗ്രഹം എന്താ, നമ്മളത് ഇടുക, അത്രേ ഉള്ളൂ. നമുക്ക് ആഗ്രഹമുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ലേ, അവനക്ക് രുചിയുള്ളതല്ലല്ലോ നമ്മൾ കഴിക്കുന്നത്, അല്ലല്ല. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്. പക്ഷെ ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട്, എനിക്ക് ഇഷ്ടമെന്നുള്ള ആളെ കൊണ്ട് തീറ്റിക്കാൻ പറ്റില്ലല്ലോ. അത്രേ ഉള്ളൂ തിങ്സ്. അപ്പോൾ സുഖമായിട്ട് എന്ത് ചെയ്യാം, ഓരോ വ്യക്തിയുടെ ആഗ്രഹം അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിലെ തേർഡ് ഷെയ്ഡ്, ഇതാണ് ഇതിലെ ഫോർത്ത് ഷെയ്ഡ്. ലക്നവി ചിക്കൻ കറി ആട്ടോ അത്. ഇതിൽ ഫുള്ള് സീക്വൻസ് ഉണ്ട്, അതേപോലെ തന്നെ ആ ഒരു ത്രെഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ, അതാണ് സംഭവം. ഓക്കെ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ആൻഡ് ബെസ്റ്റ് Affordable price ആണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. പുറകുവശം നമുക്ക് ആ സീക്വൻസും ത്രെഡൊന്നും ചെയ്തിട്ടില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ലക്നവി ചിക്കൻ കറി ടേസ്റ്റാണ്. താഴേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഹക്കോബ ടേസ്റ്റിൽ ഹോൾസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. താഴെ മാത്രം ഈ ഒരു ഇതിൽ ഹോൾസ് ആണ് ഹക്കോബ ടേസ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫുൾ ലക്നൗ ചിക്കൻ കറി വർക്കാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. നല്ല പ്രൊഡക്റ്റാണ്. ഒരു മൂന്ന് മാർക്ക് അടിച്ചല്ലോ ഉണ്ടോ? വേണ്ട, അപ്പോൾ വേണ്ട. ഓക്കെ, അപ്പോൾ ഇതിൽ സ്ലീവിൽ നമുക്ക് വേറെ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ഇതിൽ നോക്കിയാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇടാൻ പറ്റുന്ന രീതിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ വരുന്നത് L, XL, XXL അങ്ങനെ മൂന്ന് സൈസിൽ ഇത് അവൈലബിൾ ആണ്. സൈസ് ചാർട്ടിലാണ് ഇത് വരുന്നത്. L, XL, XXL മൂന്ന് സൈസിൽ 46 inch length, only 795. 795 എന്ന് പറയുമ്പോൾ ബെസ്റ്റ് Affordable price ആട്ടോ, ബെസ്റ്റ് Affordable price ആണ് ഇത്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ വേറെ ലെവല് ഓഫ് മിന്നിമറിയും. അപ്പോൾ ഈ ഒരു ടോപ്പ് മാത്രം മതി നിങ്ങളെ അതിസുന്ദരിയാക്കാൻ, കാരണം ഇതൊരു വേറെ തന്നെ ലെവലിലാണ്. അത് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 795, ബെസ്റ്റ് Affordable price ആണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സെയിം പ്രൊഡക്റ്റിൽ നമ്മൾ ഫുൾ നെക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു റൗണ്ട് നെക്കിൽ. പ്രാവശ്യം നമുക്ക് പിന്നെ ഓഫർ ടൈപ്പിലാട്ടോ. ഇതുപോലെ നമുക്ക് ഇങ്ങനെ എടുക്കാം, സുഖമായിട്ട് ഇങ്ങനെ എടുക്കാം. വേറെ ഏതെങ്കിലും ഡ്രസ്സിലേക്ക് ഇടാം, ഇന്നറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഒരു 100-350 രൂപ വരില്ലേ ക്വാളിറ്റി ഉള്ള ഇന്നറിന്, അഫോർഡബിൾ പ്രൈസിൽ ക്വാളിറ്റി ഉള്ള ഇന്നറിന് ആ റേറ്റ് വരും. അപ്പോൾ ഇതങ്ങനെയും ഒരു വേർത്താണ് നിങ്ങൾക്ക്. നല്ല കൈയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പക്കാ ക്വാളിറ്റിയുള്ള ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു ഡോവാണ് മെറ്റീരിയൽ, പ്രീമിയം ക്വാളിറ്റിയാണ്, പിന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ളത് സൈഡിൽ പോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റേ നമുക്ക് ഉണ്ടായിരുന്നത് അറിയാലോ, ഇതിലും ഇതിലും സെയിം അന്നത്തെ പ്രൈസ് തന്നെ 995, ഓൺലൈൻ 995. ആ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേർത്താണ്. പിന്നെ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വർണ്ണശബളമായിട്ടുള്ള ടീഷർട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മേളിലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ ജീൻസിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ അപ്ലൈ ചെയ്യാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇത് അതിനനുസരിച്ച് സെറ്റാണ് പ്രോഡക്റ്റ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ്. നമുക്കിതിങ്ങനെ ഇത് ഇങ്ങനെയാണ് പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ലൂസിൽ ഇങ്ങനെ ഇട്ടിട്ട് നല്ല രസകരമായിട്ട് നിങ്ങൾക്കിങ്ങനെ സൂപ്പറായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും. ഓൺലി 995. XL XXL സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ പാൻറ് ഇട്ടിട്ട് യൂസ് ചെയ്യണവർക്കാണെന്നുണ്ടെങ്കിൽ പാൻറ് ഇട്ടിട്ട് യൂസ് ചെയ്യാം. അതല്ലാതെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇത് ഇടാതെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് വേറെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്കൊരു ആക്സസറീസ് ആയിട്ടും ഉപയോഗിക്കാം കേട്ടോ ഇത്. അപ്പോൾ XL XXL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 53 ഇഞ്ച് ലെങ്ത്തിൽ ഈ സംഭവം വരുന്നുണ്ട്. 53 ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു ഇവിടം മുതൽ ഇവിടം വരെ 53 ഇഞ്ച് ലെങ്ത്തിൽ ഡാർക്ക് ബ്രൗൺ ആണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ, സൂപ്പർബ് പ്രൊഡക്റ്റുകളില്ല, ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. ആ ഒരു രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് എല്ലാം വരുന്നത്. ഇതിന്റെ ടോപ്പ് ക്വാളിറ്റി ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല ക്വാളിറ്റിയാണ്. കളർ ഇളകി പോകില്ല, ശ്രിങ്കേജ് ഉണ്ടാവില്ല, ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്, ലിറ്റിൽ ഫ്ലെക്സിബിളും കൂടിയാണ്. അപ്പോൾ ടീനേജിൽ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് ബൈ ചെയ്യാം. അതും ഓൺലി 995. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. പോക്കറ്റ് രണ്ട് സൈഡിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാനിത് മൊത്തം ഇങ്ങനെ കാണിച്ചു തരട്ടെ. ഈ ഒരു ഗ്രീനുകൾ ഫുള്ള് ഗ്രീനാണ്. ഇതിലേത് ഗ്രീനാണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോട്ടാ, ഒരുമിച്ച് ചെയ്തുതരാം. ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ചിലപ്പോൾ അതിൽ ചെറിയൊരു ലൈറ്റ് വ്യത്യാസം വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചു നമ്മളയക്കുന്നു, വേറെ ആവാതിരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതാണ് ഇതിലെ തേർഡ് കളർ കേട്ടോ, ആൻഡ് ഫോർത്ത് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആട്ടോ. Only 995, 53 inch length. Pant ഇട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഒന്ന് കമൻറ്റ് അയക്കുവായി. സൂപ്പർ കോട്ട് സെറ്റ് ആട്ടോ. ഞാൻ മുമ്പ് നമ്മുടെ ഫുൾ ലെങ്ത് ഗൗൺ ഉണ്ടായിരുന്നില്ല, ആ സമയത്ത് തന്നെ നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആണ്. പക്ഷേ ഇത് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. ഇപ്പോൾ കൊണ്ടുവന്ന് വന്നപ്പോഴും നമുക്ക് ഒരുപാട് കളേഴ്സ് വീണ്ടും സ്റ്റോക്ക് ഔട്ട് ആയി പോയി. എല്ലാം ഇതിൻ്റെ ഒരു ഹരം, അപ്പം അത് കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് പ്യുവർ സാറ്റിനാണ് മെറ്റീരിയൽ, ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നമുക്ക് ഇതിൽ നിന്ന് എന്ത് ചെയ്യുക, ഓപ്പൺ ആണോ? അല്ല, ഓപ്പൺ അല്ല കേട്ടോ. ഫ്രണ്ട് മാത്രം തന്നെയാണ് ഓപ്പൺ. പ്രാവശ്യം അങ്ങനെ തന്നെയാണ്, ഫ്രണ്ട് മാത്രം തന്നെ ഓപ്പൺ. പുറവശം ഇങ്ങനെയാണ്. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്കിതിലിങ്ങനെ ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ഇത് കോഡ് സെറ്റ് നല്ല രീതിയിലാണ് തിരിച്ചു വരുന്നത് കേട്ടോ. ഒരുപാട് വരാനുണ്ട് ഇനിയും. നല്ല നല്ല അടിപൊളി കളക്ഷൻസ് പ്ലെയിനിലും ഒക്കെ വരാനുണ്ട്. ഇതൊരു വേറെ തന്നെ സാറ്റിനിൽ സൂപ്പർ ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് 1195 മാത്രം. എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, 46 ഇഞ്ച് ലെങ്ത്തിൽ. അപ്പോൾ 1195-ല് അതിസുന്ദരിയാവാൻ പറ്റും ഈ ഒരു കോഡ് സെറ്റോട് കൂടിയിട്ട്. നല്ല സൂപ്പർ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിന്റെ പാൻറ് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല തടത്ത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ താഴേക്ക് അതിന്റെ ഷെയ്ഡ് ഇങ്ങനെ വരുന്നത് ഗ്രീനിലായിട്ടാണ്. അപ്പോൾ ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഗ്രീൻ. ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. പ്യുവർ സാറ്റിൻ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ ഗൗൺ ആണ് ഫുള്ള് നമ്മൾ വിറ്റ് വെച്ചിരുന്ന 1200-ൽ തന്നെ. Superb superb collections, best afford. Tune ചെയ്യാം കിസ്വ എന്ന ചാനൽ കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ പർപ്പിൾ ഷെയ്ഡാണ്. പുറകുവശം നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 1195. ഓക്കെ, ഇതാണ് ഇതിലെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ, 57-58 ഇഞ്ചിന്റെ ഇടയിൽ ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട്. സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ, 57 inch length. കഴുകി കഴിഞ്ഞാൽ ചുരുങ്ങുകയില്ല, പൊട്ടുകയില്ല, കളർ പോവുകയില്ല. വെറും 655 രൂപ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇലാസ്റ്റിക് വർക്കാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്, my favourite shade. Okay, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. അപ് ടു here ആയിട്ടാണ് ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. മുട്ട് വരെ ലൈനിങ് കണ്ടോ. താഴെ ഒരു ലെഗിൻ ഇട്ട് കൊടുക്കുക, അതുപോലെ വാക്ക് ചെയ്യുക. പർദ്ദക്കുള്ളിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഓൺലി 655. XXL സൈസിൽ 57 ഇഞ്ച് ലെങ്ത്തിൽ ഷിഫോണാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ല ഒരു ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കണ്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് തേർഡ് ഷെയ്ഡ് വൈറ്റിൽ വിത്ത് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് third shade. And fourth shade നിങ്ങളുടെ favourite shade onion pink. Chiffon material, colour ഇളകി പോവില്ല. എങ്ങനെ വേണമെങ്കിലും കഴുകി യൂസ് ചെയ്തോ, സുഖമായിട്ട് ഉപയോഗിക്കുക. Price only 655. LXL size ആണ് വരുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൈസ് ആണ് ചിലതെല്ലാം വരുന്നത്. പക്ഷെ ഒറ്റ പ്രൈസിൽ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 695, 695 കേട്ടോ. ഇതെല്ലാം അളവെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇതുണ്ട്. 37, 38, 39 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഇവിടം വരെ. ചിലത് അതിലും കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യട്ടോ. പ്രൈസ് ഓൺലി 695. 950 ആ റേഞ്ചിലേക്ക് ഷോപ്പിൽ കൊടുക്കുന്ന പ്രോഡക്റ്റാണ്. ഓൺലി 695-ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇത് നോക്കിയാൽ ഫസ്റ്റ് ഷെയ്ഡ് ഇത് വിത്ത് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇതാണ് സംഭവം വരുന്നത്. പോക്കറ്റിൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സംഭവം. കളർ ഒന്നിനെ കളർ ഇളകി പോയില്ല കേട്ടോ. Digital print premium quality product ആണ്. Only 695. Up and down ആണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Only 695. LXL size ആണ് എല്ലാം വരുന്നത്. എല്ലാം LXL size കേട്ടോ. ഫ്രീ സൈസ്, LXL free സൈസിലാണ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. പുറകിൽ ഇങ്ങനെ വരുന്നുണ്ട്. കറക്റ്റ് കട്ടിംഗ് ആണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പുറകിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല രസകരമായിട്ടുള്ള നല്ല വീഡിയോ. ഓക്കെ, നോക്കിയാൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ഞാൻ 950-ക്കാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. But only 695 for you. Okay, നല്ല ഫ്രീക്ക് പ്രിന്റുകളൊക്കെ വേണ്ടവർക്ക് ഫ്രീക്ക് പ്രിന്റുകൾ ചൂസ് ചെയ്യാം കേട്ടോ. ഓൺലി 695, LXL സൈസിൽ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ ഇത് വരുന്നത് നമുക്ക് 34-39 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓൺലി 695. ഡാർക്ക് ബ്ലാക്കിൽ നല്ല രസകരമായിട്ടുള്ള ഷെയ്ഡ്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ഒന്നല്ല, സെൻറ്ററിൽ ഈ പുറകിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ലൂസ് ഫിറ്റോട് കൂടിയിട്ട് നല്ല രസകരമായിട്ട് ചെറിയ പ്രൈസിൽ കാലാകാലം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ വേണ്ടവർ വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജോ നാലഞ്ച് പീസ് കൊടുത്തു. കാരണം ഷർട്ടിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ്. LXL സൈസാണ് എല്ലാം വരുന്നത് കേട്ടോ. ഇത്ര നല്ല റേറ്റിൽ നമ്മൾ തരുമ്പോൾ നിങ്ങളുടെ സ്നേഹം നമ്മോട് ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് നമ്മോടൊന്ന് പങ്കുവെക്കുക. ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് വരാം. ബൈ.